എല്ലാവർക്കും Chempazhukka യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പം നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇത്തിരി തിരക്കും കാര്യങ്ങളും ഒക്കെയായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം ദേ എന്നോട് ഇന്നലെ ഒരാൾ സങ്കടത്തോടെ പറഞ്ഞു, മഞ്ജു എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് ഫാമിലി ഇഷ്യൂസോ ഫ്രണ്ട്സിന്റെ ഇഷ്യൂസോ അങ്ങനെ എന്തൊക്കെയൊക്കെ ആയിരുന്നു. അപ്പോ മഞ്ജു എനിക്ക് എന്തോ വല്ലാത്തൊരു വിഷമം, എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചേച്ചി എന്തു ചേച്ചി, എന്താ ഇത്രയ്ക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്നോട് പറയാണ്, അതായത് ചേച്ചി തൊടുന്നതും പിടിക്കുന്നതും എല്ലാം എല്ലാവർക്കും കുറ്റവും കാര്യങ്ങളും പ്രശ്നങ്ങളും, പിന്നെ ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെന്റ് ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ആളാണ്. ചേച്ചിയുടെ ഉള്ളറിയാൻ ആരും ശ്രമിച്ചിട്ടില്ല, അതാണ് സത്യം. അപ്പൊ നമുക്കറിയാവുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ പുറമേ കാണുന്ന പോലെ ഒന്നും അല്ലല്ലോ ഉള്ള്. അണ്ടിയോട് എടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമില്ലാത്തവര് കാണണ്ട കേട്ടോ. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ. പിന്നെ നിങ്ങൾക്ക് കമന്റുകൾ പറയാം, പക്ഷെ ആ കമന്റുകൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കമന്റുകൾ ആയിരിക്കണം. അല്ലാതെ മനഃപൂർവ്വം നമ്മളെ കുത്തി നോവിക്കാൻ വേണ്ടി തളർത്താൻ വേണ്ടി കമന്റുകൾ ഇടുന്നവർക്ക് എന്താന്നുള്ളത് മറുപടി കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, കുറച്ച് വെല്ലുവിളികളൊക്കെ ഉണ്ടേ. യൂട്യൂബിൽ കമന്റ് ഇട് എന്നാലല്ലേ, അല്ല യൂട്യൂബിൽ വീഡിയോ ചെയ്യ് എന്നാലല്ലേ നമുക്ക് ഞങ്ങൾക്കൊക്കെ വന്ന് കമന്റ് ഇട്ട് ഏഹ് ഇതാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരമൊക്കെ ഉണ്ട്. കുറച്ചല്ല, ഒന്ന് രണ്ട് പേര്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കമന്റിന്റെ രൂപത്തിൽ ആർക്കും ആരും ആർക്കും പണി കൊടുക്കുകയേ. അപ്പൊ ഈ കമന്റ് ഇടുന്നവര് ഒന്ന് വിചാരിക്കണം, എന്താ പറയാ, അവർക്ക് എന്തോ ഇടാം, പക്ഷെ ആ ആരെ പറ്റി ഇപ്പൊ എന്നെ പറ്റി ഇട്ടാണെങ്കിൽ ഞാനതങ്ങ് അന്വേഷിച്ച് ചകഞ്ഞ് അതിന്റെ ഇതെല്ലാം അങ്ങ് ആക്കി കൊടുക്കൂലോ. അപ്പം എന്താ പറയാ, അപ്പൊ ഈ കമന്റ് ഇടുന്നവര് അതിന്റെ അത് ഓപ്പോസിറ്റ് വരുമ്പോൾ താങ്ങാനുള്ള ഒരു ശക്തിയും ഇതും കൂടെ ഉണ്ടാവണം. കാരണം നമ്മള് എന്ന് പറഞ്ഞ ഇപ്പൊ എന്നെ പറ്റിയൊക്കെ ഒരു കമന്റ് ഇടുവാണെങ്കിൽ അത് സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയും, അതിന്റെ ആഫ്റ്ററും ബിഫോറും ഒക്കെ കൂടി അങ്ങ് തെളിവ് സഹിതം കാണിക്കും. പിന്നെ നമ്മള് നമ്മളെ അറിയാ നമുക്കറിയാവുന്നവർ വേണ്ടപ്പെട്ടവരെ നമ്മൾ പറ്റിച്ചും ചതിച്ചും അല്ലെങ്കിൽ ഒളിച്ചും പാത്തും വെച്ച് പുറമെ ഒരു ക്യാരക്ടർ അകമേ ഒരു ക്യാരക്ടർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇനിയിപ്പൊ അതിന്റെ പേരിൽ ആര് ഇന്ന ഡി നീ ഇതല്ലേ ഡി, ഇത് നീ ഇങ്ങനെയല്ലേ ഡി, അങ്ങനെയല്ലേ ഡി, ഇതെന്താടി എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആൻസർ പറയാനുള്ള ഗട്ട്സും ധൈര്യവും റീസണും എനിക്കുള്ളത് കൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഇതിപ്പോ എന്നെ പറ്റിയോ അല്ലെങ്കിൽ ഞാൻ അടുത്തറിയുന്നവരെ പറ്റിയുള്ള അവരനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് മൊത്തം. അപ്പൊ ചോദിക്കും, നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ ആരെങ്കിലും അനുഭവിച്ച കാര്യങ്ങൾ എന്തിനാ ഞങ്ങളെ അറിയിക്കുന്നത്, സോഷ്യൽ മീഡിയ വരുന്നത് എന്തിനാണ്? അപ്പം പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ എല്ലാ കാര്യങ്ങൾക്കും. ഏഹ് അപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതെ ആളുകൾ എങ്ങനെയാ അറിയുന്നേ? ഏഹ് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ എന്താ പറയാ അടിയും തല്ലും വഴക്കൊന്നും അല്ലല്ലോ നമ്മൾ പറയുന്നത്. ഇനിയിപ്പൊ അങ്ങനെ നമ്മൾ എന്ത് കാര്യം, ഞാൻ മനസ്സിലാക്കിയതാട്ടോ, ഇനി അതിനാരും എന്നെ പറയണ്ട. നമ്മൾ എന്ത് കാര്യം, ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കണം. പക്ഷെ നിവൃത്തികേട് വന്നാൽ എന്താ പറയാ, നമ്മൾ കൊണ്ടുവരുന്നതിനും തെറ്റൊന്നുമില്ല, അതിന് അതിൻ്റെതായ രീതിയിൽ ചെയ്യണം കാര്യങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പൊ ഒരു നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും പോസിറ്റീവ് മാത്രം ഹാപ്പി മാത്രമുള്ള കാര്യങ്ങളല്ലല്ലോ ജീവിതത്തിലുള്ളത്. എന്താ പറയാ, സന്തോഷങ്ങളും സങ്കടങ്ങളും പിന്നെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് നമ്മള് നമുക്ക് നമ്മുടെ ഫാമിലി പെട്ടവരെ, അതായത് നമ്മൾ യൂട്യൂബ്, ഇപ്പൊ ഞാൻ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബില് എന്റെ ഫാമിലി പെട്ടവർക്ക് ഒരു അറിവ് കൊടുക്കുവാണെങ്കിൽ, അവരോട് ഷെയർ ചെയ്യുവാണെങ്കിൽ ചിലപ്പോ എന്നെ പോലെ അല്ലെങ്കിൽ എന്താ പറയാ ഞാൻ അടുത്തറിഞ്ഞ ആ വ്യക്തികളെ പോലെ അവരനുഭവിച്ച പോലെ അനുഭവിക്കാതെ ഇരിക്കാൻ. അതെന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം, അയ്യോ അത് ആ ചേച്ചിക്ക് അല്ലെങ്കിൽ ആ പുള്ളിക്കാരത്തിക്ക് ആ പണി കിട്ടിയതാണല്ലോ, വേണ്ട ഒന്ന് ആലോചിച്ചിട്ട് മതി എന്നൊരു തോന്നൽ ഒരാൾക്കുണ്ടായാൽ മതി. ഏഹ് ആ ഒരാൾക്കെങ്കിലും ഒരു തോന്നലുണ്ടായാൽ അത് അത് നല്ലൊരു കാര്യമല്ലേ, അല്ലേ? അതായത് ഇപ്പൊ നമ്മൾ തീ തീ തൊടരുത് മഞ്ജു, തീ തൊടരുത് കേട്ടോ, പൊള്ളും, ആ കാര്യം പറഞ്ഞേക്കാന്ന് പറയുമ്പോ പക്ഷെ ഞാൻ ഏ ആ പൊള്ളുവോ ആർക്കറിയാന്ന് വിചാരിക്കും, പക്ഷെ തൊട്ടൊക്കെ അയ്യോ പൊള്ളി. അപ്പൊ നമുക്ക് സ്വന്തം അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സ്വന്തം എക്സ്പീരിയൻസും ഞാൻ അടുത്തറിയുന്ന, അതുകൊണ്ട് എല്ലാം എന്റെ എന്ന് പറയരുത്, ഞാൻ അടുത്തറിയുന്ന ആളുകളുടെ അനുഭവിച്ച റിയൽ ആയിട്ട് സത്യസന്ധമായിട്ട് അനുഭവിച്ച അവരുടെ അനുഭവങ്ങളാണ് ഞാൻ ഇങ്ങനെ പങ്കുവെക്കുന്നത്. അപ്പൊ അത് ഇന്ന വ്യക്തികളെ മാത്രം അല്ലെങ്കിൽ ഇവരെ ഉദ്ദേശിച്ച് അവരെ ഉദ്ദേശിച്ചൊന്നും പറയണ്ട. അത് അങ്ങനെ ആർക്കെങ്കിലും കുത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ കുഴപ്പമല്ല. അപ്പം നമ്മുടെ അനുഭവം നമ്മൾ നമ്മുടെ ഫാമിലിപ്പെട്ടവരത് ഒരു ഷെയർ ചെയ്യുമ്പോ അതിപ്പോ മോളെ അല്ലെങ്കിൽ ചേച്ചി, എടാ മോനെ എനിക്കിത് പറ്റിയതാട്ടോ വേണ്ടാട്ടോ എന്ന് പറയുമ്പോ, ഓ ഞാൻ പറഞ്ഞില്ലേ പത്ത് പേരിൽ ഒമ്പത് പേര് വിട്ടുകളയുമായിരിക്കും. അപ്പൊ പക്ഷെ ഒരാൾക്കെങ്കിലും അതൊരു എന്താ പറയാ ഒരു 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 പ്രചോദനമായ, നെഗറ്റീവ് ആണെങ്കിൽ അത് ചെയ്യണ്ട, ഏഹ് ആ പുള്ളിക്കാരത്തേക്ക് പണി കിട്ടിയതാണ്. പോസിറ്റീവ് ആണെങ്കിൽ അയ്യോ ആ പുള്ളിക്കാരത്തേക്ക് അതിന്റെ പോസിറ്റീവ് കിട്ടിയതാണല്ലോ, നമുക്ക് ആ രീതി ചെയ്താലോ എന്നൊരു തോന്നൽ ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇഷ്ടമില്ലാത്തവര് എന്താ പറയാ അതങ്ങ് കാണാണ്ടിരിക്കുക. ആ അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഇത് പറഞ്ഞെന്ന് മാത്രമല്ല കേട്ടോ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മിക്കവാറും എന്നും എന്ന് ഞാൻ ഉറപ്പ് തരുന്നില്ല, നമ്മൾ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണല്ലോ. മിക്കവാറും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ, അതായത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടും കേട്ടോ. അപ്പം അതിന് ഞാൻ പറഞ്ഞല്ലോ, കമന്റ് ഇടുന്നവർക്ക് കമന്റ് ഇടാം. പക്ഷെ അത് ഇത് അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇപ്പം ഇപ്പൊ ഞാൻ എന്തെങ്കിലും, ഇപ്പൊ ഉദാഹരണമാണേ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഇപ്പൊ ഞാൻ ഒരാ എന്തെങ്കിലും കാര്യങ്ങൾ വാക്ക് തർക്കൊണ്ട് ഒരാളെ ഞാൻ അടിച്ചു എന്നിരിക്കട്ടെ. അപ്പം ഞാൻ എന്നും അപ്പം എന്താ പറയാ, ഞാനിപ്പം നല്ലൊരു മാടപ്രാവിനെ പോലെ ആയാലും ആളുകള്, സമൂഹങ്ങൾ എല്ലാവരും അല്ല, ചിലര് ഓ പിന്നെ അവള് കണ്ടോ ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തിനെ അടിച്ചതാ, എന്നിട്ട് ഇപ്പൊ വലിയ എന്ന് പറയും. ഏ അതുകൊണ്ട് നിങ്ങൾ ഈ പണ്ട്, അതായത് ബിഫോർ എന്തായിരുന്നു എന്ന് വിചാരിക്കരുത്. ഒരാൾക്ക് നന്നാവാനും ചീത്തയാവാനും ഒരു നിമിഷം മതി അല്ലെ? നന്നാവാൻ ഇത്തിരി പാടാ, ചീത്തയാവാൻ ഒരു സെക്കൻഡ് മതി. അപ്പം ഈ നല്ല രീതിയിലായവരെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആർക്കെങ്കിലും ആ ഒരു സ്വഭാവം, അത് കമന്റിൽ കൂടെ ആയാലും നേരിട്ട് കൂടെ ആയാലും അങ്ങനെയായാലും ഇങ്ങനെയായാലും ഒളിഞ്ഞു മറിഞ്ഞു പറഞ്ഞവരാണെങ്കിലും ഇന്നലെ കണ്ടവരല്ല ഇന്ന്, അവർക്ക് നന്നായി കൂടണ്ടോ? അപ്പൊ എന്നും ഇങ്ങനെ ആയിട്ടങ്ങ് പോണം എന്നാണോ? അല്ല, അവർക്കൊരു ഒരു തോന്നൽ വരും ഇങ്ങനെ പോരാ എന്നുള്ളത്. ഏഹ് അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ കമന്റ് ഇടാം, അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡിനോട് പറയാം. അപ്പൊ പക്ഷെ ഈ പറയുന്നവരൊക്കെ ഇപ്പൊ അനാവശ്യ കമന്റുകളോ അനാവശ്യ കാര്യങ്ങളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനൊരു നടപടി എടുക്കും. അപ്പൊ അതാരാണ് എന്താണ്, കാരണം ഞാനിത് പറയാൻ കാര്യം പണി തരുമെന്ന് വെല്ലുവിളിച്ച ഒന്ന് രണ്ട് പേരുണ്ട്. അതിലെ ഒരാളാണ്, ഒരാള് ഒരു കൂട്ടുപ്രതി എന്നൊക്കെ പറയുന്ന പോലെ കൂട്ട് ഒരാള് കൂട്ടിന്. അപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് എന്ത് പിന്നെ ഓരോ ഇപ്പൊ നമ്മൾ ഒരാളെ പറ്റി എത്ര മാലാഖയായിട്ട് ജീവിച്ചാലും അല്ലെ, ഇനിയിപ്പോ സാക്ഷാൽ ദൈവം എന്ന് പറഞ്ഞാലും എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ട് വരും. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പറ്റി എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ സംഭവങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എന്നോട് എന്റെ ഹസ്ബൻഡിനോട് ചോദിക്കാം, അല്ലെങ്കിൽ കമന്റ് ചോദിക്കാം. വ്യക്തമായ ഫോൺ നമ്പർ വേണം തരിക, വ്യക്തമായ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തോ, അല്ലെങ്കിൽ വ്യക്തമായ അവരുടെ വീട്ടിൽ വന്നോ വ്യക്തമായ റീസൺ എന്തുകൊണ്ട് എങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, അതിന്റെ ആഫ്റ്റർ എന്താ ബിഫോർ എന്താ റീസൺ സഹിതം അങ്ങ് തരാം കേട്ടോ. അപ്പൊ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, തെറ്റിദ്ധാരണയുണ്ട്, അല്ലെങ്കിൽ അതാണ് ഇതാണ് വിചാരിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ടു കേട്ടു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാ. അപ്പം ഞാൻ പറയുന്നു, നമ്മൾ തിരിച്ച് നമ്മളതെല്ലാം അതിന്റെ ഉത്തരങ്ങൾ കൊടുക്കും. പക്ഷെ തിരിച്ച് നമ്മൾ ഇതിനാക്കുന്നതിന്, അതായത് നമ്മളും ചിലത് നമുക്ക് പറയും, അല്ലെങ്കിൽ നമ്മളതിന്റെ തെളിവ് സഹിതം കൊടുക്കുമ്പോഴത്തേക്കും പതറരുത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവരാണ് കേട്ടോ എല്ലാരും. ആർക്കാണെങ്കിലും ഈ നെഗറ്റീവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ നെഗറ്റീവ് പറയേണ്ടടുത്ത് നെഗറ്റീവ് പറയണം, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എന്ത് കാര്യം പറയുമ്പോഴും അതിലൊന്ന് ചിന്തിക്കണം, എന്താണെന്ന് സത്യം കണ്ടു ആകാതെ പറയാൻ പാടില്ല. പിന്നെ നമുക്ക് കണ്ടി കാണുന്ന നമുക്ക് ഇഷ്ടമല്ല കമന്റാണ്, ആർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ മനഃപൂർവ്വം ദ്രോഹിക്കുന്ന കാര്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ അറിയാം ഒരു കാര്യം എന്നിട്ട് അതിനെ അങ്ങനെ ഇങ്ങനെ പറയുമ്പോ അല്ലെങ്കിൽ കമന്റ് രൂപേണ തളർത്തുമ്പോഴത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളും ഒന്ന് ഇറങ്ങി തിരിച്ചാൽ അത് താങ്ങാനുള്ള ശക്തി വേണം. ഏ അതാണ് ഞാൻ പറഞ്ഞത്. നമ്മള് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെയും തല്ലാനും കൊല്ലാനൊന്നും അല്ല നമ്മൾ പോകുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ് പറയും. അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് ഉള്ളവരുടെയും നമുക്ക് പറയാനുണ്ടാവുമല്ലോ. അപ്പൊ അത് താങ്ങാനുള്ള ശക്തി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആ ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറയുന്ന ഞാൻ ഇത്രയൊക്കെ ഒരു മുഖവിര പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് മിനിറ്റ് ആയിരിക്കും. അപ്പൊ ഒരു എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ, അത് ഞാൻ നിങ്ങൾ പറയും ഇവളോ ഏ ഇവളെന്ത് ഇൻഫർമേഷൻ തരാന്ന്. ആ അപ്പൊ അതുകൊണ്ട് പക്ഷെ എനിക്ക് തരാനുള്ള ഇൻഫർമേഷൻ എന്റെയും അല്ലെങ്കിൽ ഞാൻ അറിയുന്നവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഇപ്പൊ എനിക്ക് പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ആ അപ്പൊ അതുകൊണ്ട് ഇവൾക്ക് എന്ത് യോഗ്യത, ഇവളാര് ഇതെന്നു പറയുന്നവരൊക്കെ അല്ലെങ്കിൽ പറയാൻ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് വലിയ ഉപദേശം എന്നൊക്കെ പറയുന്നവര് ഒന്നെങ്കിൽ വിളിച്ചു പറയുക, അല്ലെങ്കിൽ കമന്റ് ഇടുക. കമന്റ് ഇടുമ്പോൾ ഞാൻ തരുന്ന ആൻസറിന് താങ്ങാൻ ശക്തി വേണം. പിന്നെ ഉള്ളത് എവിടെ എന്തും ഏതും പറയാനുള്ള തന്റെ ഇടവും പിന്നെ അതിനുള്ള ശക്തിയും പിന്നെ എന്താ പറയാ അതിനുള്ള മനസ്സും ആ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ എന്ത് സംഭവം എന്ത് വന്നാലും അതിന് എന്ത് പറഞ്ഞാലും അതിന് പറയാനുള്ള വ്യക്തമായ റീസൺ എനിക്കുണ്ട്. എനിക്കെന്നല്ല, നമുക്ക് ആർക്കും എല്ലാവർക്കും തന്നെ ഉണ്ടാവും, എല്ലാവരുടെയും അല്ല ഞാൻ പറഞ്ഞത്. പിന്നെ എന്ത് കാര്യത്തിലും പിന്നെ ഒരു റീസൺ ഉണ്ടാവും അല്ലെ? അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ റീസൺ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് സത്യമാണെങ്കിൽ ഞാൻ സത്യമാണ് കേട്ടോ എന്ന് പറയും. പക്ഷെ അതിന്റെ എങ്ങനെ വന്നു, എങ്ങനെയായി, അപ്പോഴെന്ത് ഇപ്പോഴെന്ത്, ആഫ്റ്റർ ബിഫോർ എല്ലാം പറയും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്താ പറയാ, അപ്പം നമ്മള് എല്ലാവരും അല്ലെന്നേ, ചില മനുഷ്യരുണ്ടെന്നേ അങ്ങനെ ഏഹ് എന്തെങ്കിലുമൊക്കെ ഭയങ്കര ചക്കര ഈജിലായിട്ട് സ്നേഹമായിട്ടിരിക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ ഉൾപ്പെടെ കേട്ടോ പറയുന്നത്, അല്ല ഞാൻ വലിയ പുണ്യാളത്തി എന്നല്ല, ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ്. നമ്മൾ വായി തോന്നുന്ന മുഴുവൻ വിളിച്ചു പറയും, പിന്നെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ. പക്ഷെ ഞാൻ പഠിച്ചൊരു പാടുണ്ട്, ഞാൻ തളരില്ല കേട്ടോ. ഈ ചെവിയിലേക്ക് പോലും ഞാൻ കേട്ടില്ല. പണ്ടങ്ങനെ ആയിരുന്നു, അയ്യോ എന്റെ ദൈവമേ അടിച്ച് അങ്ങനെ ടെൻഷൻ പോത് കുറേ കാര്യങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയല്ല, പറയുന്നവര് പറയും, ഏഹ് പറഞ്ഞോട്ടെ ആർക്ക് ചെയ്താ, ഇങ്ങോട്ടേക്ക് ഞാൻ കേട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക ഇച്ചിരി സമാധാനം സന്തോഷങ്ങളുണ്ട്. കരഞ്ഞ് ഇരിക്കാനൊന്നും ഇപ്പൊ എന്നെ കിട്ടത്തില്ല. പിന്നെ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരില്ല കേട്ടോ. പിന്നെ എല്ലാം താങ്ങാനുള്ള ശക്തിയുണ്ട്. ഈ തീ കുരുത്ത് തവയിലത്ത് പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പൊ എന്റെ പപ്പ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു കേട്ടോ. അപ്പൊ മമ്മി പറയും എപ്പോഴും പപ്പയുടെ ആ ഒരു സ്ട്രോങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഞാൻ തളരില്ല, തളരുമായിരുന്നു കേട്ടോ. കൈവിട്ട് പോയൊരു കാര്യങ്ങളുണ്ട്, ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ തളർത്താൻ നോക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പെട്ടെന്നൊന്നും മഞ്ചേരി തളരില്ല. ഞാൻ എന്റെ കാര്യമല്ല കേട്ടോ, ഞാൻ ഇനി എന്റെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ടൊന്നും പറയരുത്. ഞാൻ കോമൺ ആയിട്ട് എന്നെ പോലെ അനുഭവിക്കുന്ന കുറെ പേരുകളുണ്ട്, അല്ലെങ്കിൽ അവരെ പോലെ എന്നെ പോലെ മറ്റുള്ള മറ്റ് എന്താ പറയാ ചില എന്റെ ഞാൻ അറിയുന്നവരെ അറിയുന്നവരുണ്ട്, അവരെ അവരെ പോലെ അനുഭവിക്കുന്ന ചിലരുണ്ട്. അപ്പൊ എല്ലാവർക്കും കോമൺ ആയിട്ടാണ്. ഇപ്പൊ എന്നെയോ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട് പേഴ്സണൽ ആയിട്ട് ഞാൻ പറയുകയല്ല, ആരെയും എന്താ പറയാ തേജോവധം അങ്ങനെയല്ലേ അതിന്റെ അർത്ഥം, അത് തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. അപ്പൊ അങ്ങനെ ചെയ്യല്ല. ഈ നമ്മൾ ഇതിലൊക്കെ എഴുതി കാണിക്കില്ലേ, എന്നാ ജീവിച്ചിരിക്കുന്നവരായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് മറന്നും പോയി നമ്മൾ എഴുതി കാണിക്കില്ലേ. അപ്പൊ അങ്ങനെയാണ്, ഇത് ബന്ധമുള്ള കാര്യങ്ങളാണ് കേട്ടോ. കാരണം നടക്കുന്ന കാര്യങ്ങളാണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആരുടെയും പേര് പറയോ അങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. നമുക്ക് കാര്യം എന്താണെന്ന് അറിഞ്ഞാൽ മതി. അത് നമ്മുടെ അതൊന്നും നോക്കിയും കണ്ടും ഇരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ പറയും കേട്ടോ, അത് ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല, നമ്മളെ പറയിപ്പിക്കായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേദന ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കുക. ആ ഒരാളെങ്കിലും നമ്മളെ പോലെ ആവാതിരിക്കട്ടെ ഈ കേൾക്കുന്നവര്. അപ്പൊ അത്രേ ഉള്ളൂ. ആ അപ്പൊ ഞാൻ എന്താണ് പറഞ്ഞത്, എന്റെ ദൈവമേ അത് മറന്നും പോയല്ലോ. എന്തോ എന്തെന്തോ ടോപ്പിക്. ആ ഓക്കെ. അപ്പൊ ആ അപ്പൊ ആ കുട്ടി എന്നോട് ആ അല്ല ആ കുട്ടി ആ ചേച്ചി എന്നോട് പറയുവാണ്, ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ നമ്മള് എന്താ പറയാ ഒരുപാട് പറഞ്ഞ് കാട് കയറിപ്പോയി. പക്ഷെ ഈ പറഞ്ഞതൊക്കെ ഇനി ഞാൻ ഇടുന്ന ടൈപ്പ് ഇതുപോലെ ഇടുന്ന വീഡിയോകൾക്ക് എല്ലാത്തിനും രാമുഖമായിട്ടാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ആ മഞ്ജു ഇപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് കേട്ടിട്ടില്ല, അതായിരിക്കും അന്ന്. ആ ഓക്കെ, ആ ശരി, ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചി, ശത്രുവിന്റെ ശത്രു മിത്രം എന്താ ചേച്ചി? അപ്പം പറയാ, അപ്പൊ ആ ചേച്ചി പറയാണ്, അതായത് ഇപ്പൊ ഞാൻ പറയാം, എനിക്ക് സാങ്കല്പിക പേരാണ് കേട്ടോ, ഇനിയിപ്പൊ എന്റെ പേര് പറഞ്ഞെന്നും പറഞ്ഞാലും പറയല്ലേ, സാങ്കല്പിക പേരാണ്. എന്റെ എനിക്കൊരു ശത്രു ഉണ്ട്. ആര്? ശത്രുവിന്റെ പേര് സ്മിത. ഓക്കെ. ആ അപ്പം ഈ ശത്രുവിന് ആകുന്നതിന് മുമ്പ് നമ്മളെല്ലാരും അടയും ചക്കരയാണ് ആരി ആണല്ലോ, ഒരിത്തിരി എന്തെങ്കിലും മതിയല്ലോ ശത്രു. അതായത് മിണ്ടാതെ പറയാതെ അത് ഇത് അങ്ങനെ ഇങ്ങനെ എല്ലാം ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് ഛർദിച്ച് അടിച്ച് പിഴിഞ്ച് ഏ ജോജിയായിട്ട് അരി ജോജിയായിട്ട് അടിച്ച് പിരിഞ്ച് എന്താണോ, സോറി മനസ്സിലായല്ലോ കാര്യം, മേരാ ദുഷ്മൻ. ഓക്കെ. അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പക്ഷേ രേഷ്മ സ്മിത എന്റെ ശത്രുവാണേ. അപ്പം ഈ സ്മിതയ്ക്ക് ഒരു ശത്രു ഉണ്ടായിരുന്നു, രേഷ്മ. ഓക്കെ, രേഷ്മ ശത്രുവാണേ. അപ്പൊ ഈ രേഷ്മ അന്ന് ഞാനായിട്ട് അല്ല, അപ്പൊ ഈ രേഷ്മ ഞാനായിട്ട് കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? കൺഫ്യൂഷനായോ? എന്റെ ശത്രു സ്മിത, സ്മിതയുടെ ശത്രു രേഷ്മ. ഞാൻ സ്മിതയുടെ ശത്രു, അതായത് എന്റെ ശത്രുവായ സ്മിതയുടെ ശത്രു രേഷ്മയായിട്ട് നല്ല ഇതായിരുന്നു. പക്ഷേ രേഷ്മയും ഞാനുമായിട്ട് അടിച്ചു പിരിഞ്ഞു. അപ്പം രേഷ്മയും സ്മിതയുമായിട്ട് ഒരുമിച്ചു. അതായത് എന്റെ ശത്രു സ്മിതയും സ്മിതയുടെ ശത്രുവായിരുന്ന രേഷ്മയും എല്ലാം മറന്നു. എന്തായി? അപ്പം അങ്ങനെ അതാണ് ഈ മനുഷ്യർക്കൊക്കെ ഒരു നിമിഷം മതിയില്ലേ ഈ ചീട്ടുകൊട്ടാരം പോലെ തകരാന്ന് പറഞ്ഞാ. ഇപ്പൊ അട്ടയും ചക്കരയായിട്ട് ഇങ്ങനെ ഇരിക്കും, കുറച്ചു കഴിയുമ്പോഴായിരിക്കും ഉം അയ്യോ എന്നൊക്കെ പറയുന്നത്. എന്താലേ ഈ അപ്പൊ ഈ ചേച്ചിനോട് പറയോ, ഇപ്പം അവര് തമ്മില് എന്താ പറയാ, ശത്രുവിന്റെ ശത്രു മിത്രമായി മഞ്ജു. ഇപ്പൊ എന്നെ ഇപ്പൊ നമ്മൾ ഈ പിണങ്ങിയിരിക്കുമ്പോ ഒക്കെ അല്ല സ്നേഹമായിട്ടിരിക്കുമ്പോ എടിയോ അതങ്ങനടി ഇങ്ങനടി അങ്ങനടി ഇങ്ങനടി ഇതൊക്കെ പറയൂലോ. ഇപ്പൊ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് പറഞ്ഞതും പറയാത്തതും ചിന്തിച്ചതും ചിന്തിക്കാത്തതും ഒക്കെ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞിട്ട് ഇങ്ങനെ ഈ എഴഞ്ഞു പോയതിനെ പറന്നു പോയതാക്കി. ഇപ്പൊ എന്നാ പറയാ, എന്നെ ഇപ്പൊ എനിക്ക് എന്നാ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നെ അത് ഇത് ഈ ശത്രുക്കളെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ചു ഇപ്പൊ എന്ന്. അപ്പൊ അവർക്ക് ഇപ്പൊ ഇപ്പൊ എന്റെ ആയാലും ആ ചേച്ചിയുടെ ആരായാലും ഇത് മാത്രം ശത്രുക്കളൊന്നും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ശത്രുക്കൾ എങ്ങനെ വന്നു എന്നൊക്കെ ഉള്ളതൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ശത്രുക്കളെന്ന വഴിയേ ഈ കൊലപാതകം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഈ സംഭവങ്ങളിൽ എന്താ പറയാ, അടിപിടി, എന്താ പറയാ, അല്ലെങ്കിൽ മോഷണ, ഈ കൊലപാതകം, മോഷണം, അല്ലെങ്കിൽ അത് ഇത് കുറെ സംഭവങ്ങളുണ്ടല്ലോ അങ്ങനെ. അത് മാത്രല്ല കേട്ടോ തെറ്റുകള്, അല്ലാതെ വേറെ തെറ്റുകളുണ്ട്. ആ തെറ്റിന്റെ പേരിൽ നമുക്ക് ശത്രുക്കളുണ്ടാവും. അപ്പോ എന്താ പറയാ, അപ്പൊ ഈ ചേച്ചി പറഞ്ഞു ഇപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രമായി തീർന്നിരിക്കുക, ശത്രുക്കളെല്ലാരും കൂടെ ഒരുമിച്ചു, എന്നെ ഇപ്പം എന്താ പറയാ മനഃപൂർവ്വം ദ്രോഹിക്കുക, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞ് മനസ്സിനെ തളർത്തി, അവരോട് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അത് ഇത് മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ പൊന്നു മഞ്ജു എനിക്ക് പറ്റുന്നില്ല, ഏഹ് എനിക്ക് ഇവരെല്ലാരും കൂടെ കൂടി എന്നെ കൊന്നു തിന്നുവോ ദൈവത്തിനറിയാം, ഏഹ് അത്ര ഇതിലാണ്, ഏഹ് എല്ലാരും കൂടെ കൂടി ഇപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് എഴഞ്ഞു പോയതിനെ പറന്നു പോയതാക്കി, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തത് പറഞ്ഞ്, അല്ലെങ്കിൽ ആ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി വളച്ചൊടിച്ചിടിച്ച് ഇങ്ങനെ ആക്കിയപ്പോ എന്റെ പൊന്നു മഞ്ജു എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ, ഏഹ് ഇങ്ങനെ ആയേക്കോ അവര്, എന്നിട്ട് എന്നെ കാണിക്കാൻ വേണ്ടി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു വെല്ലുവിളി മറ്റേന്ന് വെച്ചാൽ എന്നെ ഞാൻ പോ ചേച്ചി പോകാൻ പറ, ചേച്ചിയോടല്ല കേട്ടോ അവരോട് പോകാൻ പറ ചേച്ചി, ശത്രുവിന്റെ ശത്രുക്കളൊക്കെ ഞങ്ങള് ഒരുമിക്കട്ടെ ചേച്ചി, എന്താ നമുക്ക് ചേച്ചിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഏ ചേച്ചിക്ക് ഈ പറഞ്ഞ ശത്രുക്കൾ ആരെങ്കിലും സന്തോഷം തരാറുണ്ടോ? സമാധാനം തരാറുണ്ടോ? ഇനി അഥവാ സന്തോഷം സമാധാനം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏഴിരട്ടി ഛർദ്ദിച്ചില്ലേ എന്ന് വെച്ചാ എല്ലാം അങ്ങോട്ട് പറഞ്ഞ് എന്താ പറയാ, നമ്മളെ ഒരു പത്ത് ശതമാനം സന്തോഷം ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വിഷമത്തിലാക്കിയില്ലേ? ഇല്ലേ? ഏ പിന്നെ അപ്പൊ ഇവരാരെങ്കിലും ഇന്നാന്ന് പറഞ്ഞ ഒരു കിലോ അരി കൊണ്ട് തരുവോ? ഉണ്ടോ? പത്ത് രൂപ കൊണ്ട് തരുവോ? ഇല്ലല്ലോ.
എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇനി എന്തെങ്കിലും ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നൂറിരട്ടി അങ്ങോട്ട് നല്ലത് ചെയ്തിട്ടില്ലേ? ഇല്ലേ? ആ പിന്നെ എന്തിനാ ഇവരൊക്കെ അങ്ങ് ഒരുമിക്കട്ടെ. പിന്നെ ചേച്ചിയുടെ ഭാഗത്ത് ചേച്ചിയുടെ ഭാഗത്ത് എന്തിനൊരു റീസൺ ഉണ്ട്. പിന്നെ സത്യസന്ധമായ കാര്യങ്ങൾ ചേച്ചി പറയുന്ന പറയാൻ തയ്യാറാണ്. എല്ലാത്തിനും തെളിവ് ചേച്ചിയിലുണ്ട്. പിന്നെ എന്തിനു ചേച്ചി പേടിക്കുന്നേ? ഇവരാരെ കൊണ്ട് ചേച്ചിക്ക് എന്താ, ഇവരൊക്കെ എന്തെങ്കിലും വന്നപ്പോ ഇട്ടേച്ച് പോയവരല്ലേ? അല്ലാതെ ചേച്ചിയുടെ നെഗറ്റീവ് കണ്ടപ്പോ അല്ലെങ്കിൽ ചേച്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായപ്പോ അത് കൂടെ നിർത്തി തിരുത്താൻ ശ്രമിക്കാതെ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ എല്ലാം പൊളിയും തട്ടി പോയില്ലേ? എന്നിട്ട് ഒടുവാളെടുക്കുന്നു, അതെടുക്കുന്നു, ഇതെടുക്കുന്നു, അല്ല അതില്ലേടി ഇതല്ലേടി ഇത് പറഞ്ഞതല്ലേ ഉള്ളൂ. അല്ലാതെ സാരമില്ല നമ്മൾ സ്നേഹിച്ച ആളാ കോട്ടയെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുന്നല്ലോ ചെയ്ത് പൊടി തട്ടിയൊക്കെ പോയില്ലേ? ബൈ പറഞ്ഞ് വായിരിക്കുന്ന മുഴുവൻ പറഞ്ഞിട്ട് അല്ലേന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ എന്നെ ചേച്ചി നിങ്ങളൊക്കെ അങ്ങ് പോട്ടെ, സമാധാനം എന്ന് വിചാരിക്കാൻ പറഞ്ഞു അല്ലേ? നമ്മളെ ദ്രോഹിച്ച് വിഷമിപ്പിക്കുന്നത് നമ്മുടെ സ്വഭാവം, അവരുടെ സ്വഭാവം ഇതാണ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അങ്ങനെയുള്ളവര് അല്ലേ? പോയി പണി നോക്കാൻ ഞാൻ പറഞ്ഞു ചേച്ചിയോട്. ചേച്ചി ഹാപ്പിയായി. ചേച്ചി ശരിയാ മഞ്ജു, എന്തിനാല്ലേ? അതെ ചേച്ചി പോകുന്നൊരു പോട്ടെ ചേച്ചി, ചേച്ചിയുടെ കാര്യം നോക്ക്. ആ അവര് പറഞ്ഞതും ഇവര് പറഞ്ഞതും അവര് എന്താക്കുന്നോ എന്താക്കുന്നോ ശത്രുവായോ മിത്രമായോ ഇതൊന്നും ചേച്ചി നോക്കണ്ട. അതൊക്കെ അങ്ങ് അവരവരുടെ തന്നെ നാണം കെട്ട് നിർത്തി പൊക്കോളും. നമ്മളായിട്ട് ഒന്നിനും പോകണ്ട. പിന്നെ ഇങ്ങോട്ട് ഓരോന്നും പറഞ്ഞ് ചൊറിഞ്ഞോണ്ട് വന്നാൽ നമ്മൾ അതിന് മറുപടി കൊടുക്കണം. അല്ലാതെ ഒന്നിനും ചേച്ചി പണി ചേച്ചി ചേച്ചിയുടെ ജോലി നോക്കി ചേച്ചി സന്തോഷത്തോടെ സമാധാനത്തോടെ നിൽക്കുക എന്ന് പറയുമ്പോ ചേച്ചി സമാധാനം. അപ്പൊ ഈ പറയുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിലേ നിങ്ങളും പോകാൻ പറയാ, പോകാൻ പറയാ. ഏ നമ്മുടെ കൂടെ നിൽക്കുന്നവര് നമ്മ മതി. അല്ലാതെ പോയവരൊക്കെ ശത്രുക്കളൊക്കെ അല്ലെങ്കിൽ അതും ഇതൊക്കെ ഉള്ളവരൊക്കെ എല്ലാരും കൂടെ ഒരുമിക്കട്ടെ, എന്തോന്ന് ചെയ്യാനാ, ചെയ്യുന്നൊക്കെ ചെയ്യട്ടെ എന്നൊക്കെ വിചാരിക്കണം. ഏഹ് ഏഹ് ഇനി പിന്നെ കൂടുതലങ്ങ് ചെയ്താൽ നമുക്ക് എന്താ അതിനുള്ള നിയമങ്ങളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്, വെള്ളരിക്കപ്പെടണമൊന്നും അല്ല കേട്ടോ. അപ്പൊ നമ്മളായിട്ട് ഒന്നിനും പോ വഴക്കുകളും പടക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളായിട്ട് ഒന്നിനും പോവരുത്. പിന്നെ പോവാതിരുന്നിട്ടും നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ച് ചൊറിഞ്ഞിട്ട് വന്നാൽ ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യണം. ആ നിയമം ഉണ്ടല്ലോ, എന്ത് കാര്യങ്ങൾക്കും ഉണ്ടല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇങ്ങനെ ഉള്ള ആ ചേച്ചിനെ പോലെ അല്ലെങ്കിൽ എന്നെ പോലെ അങ്ങനെ ആരെങ്കിലും ഒക്കെ പോലെ ആരെങ്കിലും ഒക്കെ വേറെ ഉണ്ട് എങ്കിൽ ആ അവർക്ക് അവരിതായിരിക്കും അങ്ങനെയുള്ള അവരോട് ഞാൻ പറയും, ഇപ്പൊ എന്നെ പോലെ അല്ലെങ്കിൽ ചേച്ചിയെ പോലെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കേൾക്കുന്നവരിലുണ്ടെങ്കിൽ പോകുന്നൊരു പോക്കോട്ടെ, പറയുന്നൊരു പറഞ്ഞോട്ടെ, ഒരുമി ശത്രുവിന്റെ ശത്രു മിത്രങ്ങളായിക്കോട്ടെ, നമ്മളത് ബാധിക്കുന്നില്ല, നമുക്കത് പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടായാൽ നമ്മളത് നിയമകാര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതൊരു ഇതാണ് എങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, വിട്ടേക്കുക. വിടേണ്ടതാണെങ്കിൽ വിട്ടേക്കുക. നിയമത്തിന് പോലെ പോവാണ്ട സിറ്റുവേഷൻ വന്നാൽ പോവുക കേട്ടോ. അല്ലാതെ വേറെ ഒന്നിനും നമ്മളായിട്ട് അങ്ങോട്ട് പോവാതിരിക്കുക. പറഞ്ഞു പറഞ്ഞ് തീർത്തല്ലോ, പോവാതിരിക്കുക. ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ അതിന്റെ രീതിയിൽ എന്താ പറയാ ആ ഒരു രീതിയിൽ ചെയ്യുക. അല്ലാതെ ആരും തല്ലാനും വെട്ടാനും കൊല്ലാനൊന്നും പോകണ്ട കേട്ടോ. അല്ലാത്ത നിയമങ്ങളും കാര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്, അറിയാലോ. അപ്പം ഇനിയിപ്പം ആർക്കെങ്കിലും ഇത് ഇങ്ങനെ അനുഭവം ഇല്ലാത്തവരുണ്ടെങ്കിൽ, അല്ല അനുഭവം ഇനിയിപ്പോ അനുഭവം ഇല്ലാത്തവര് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വിചാരിക്കുക, നമ്മൾ ഈ ചക്കരം ഈച്ചയായിട്ടിരിക്കുമ്പോഴേ നമ്മൾ സ്നേഹത്തിലിരിക്കുമ്പോൾ നമ്മൾ അവരുടെ കുറ്റം ഇവരുടെ കുറ്റം അല്ലെങ്കിൽ അത് ഇതെന്നൊക്കെ അവരെല്ലാം മനസ്സ് തുറന്ന് പറയും. ഇതിനെക്കുറിച്ച് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇപ്പൊ ജസ്റ്റ് പറയാം പറയും. അങ്ങനെ പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശത്രുവിന്റെ മിത്ര ശത്രുവിന്റെ ശത്രു ഒക്കെ മിത്രങ്ങളാവുമ്പോഴേ നമുക്കും ഇങ്ങനെ ചെറിയ പണി കിട്ടും അല്ലെ? അതുകൊണ്ട് നമ്മൾ പറയുന്നു പറയാൻ പോകുന്നു എന്നല്ല, പറയാ അങ്ങനെ ഒരിക്കലും ആരും പറയാതിരിക്കുക. പറഞ്ഞിട്ടുള്ളവരുണ്ടാവാം, ഇനി പറയാനുള്ള പറയണം എന്ന് ആഗ്രഹമുള്ളവരോ പറഞ്ഞിട്ടുള്ളവരൊക്കെ അത് നിർത്തുക, പണി എട്ടിന്റെ കിട്ടും കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എല്ലാ വരുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പൊ ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.